അസ്സലാമു അലൈക്കും, നമസ്കാരം. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് എനിക്ക് വളരെ വിഷമം ഉള്ള ഒരു കാര്യം ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഞാൻ ഇന്നലെ നാദാപുരം പള്ളിയിലെ ഒരു എട്ട് കബറുകൾക്ക് അടുത്ത് കിടക്കുമ്പോൾ, പള്ളിയുടെ അകത്താണ് ഈ എട്ട് കബറുകളും ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് ഒമ്പതാമത്തെ ആയിട്ടാണ് ഞാൻ അവിടെ ഇങ്ങനെ കിടന്ന് കിടക്കുന്നത്. ആ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ വന്നു. ആ ഫോണിൽ ഞാൻ ആ ഫോൺ കേട്ട് തീരുന്നത് വരെ കരഞ്ഞുകൊണ്ടിരുന്നു. കരഞ്ഞുകൊണ്ടാണ് ഞാനത് കേട്ടത്. വേറെ ഒന്നുമില്ല, ഇന്ന് ബർമയിൽ നടക്കുന്ന ചില സംഭവങ്ങൾ ഒരു ന്യൂസ് പേപ്പറുകളും ഒരു ടി വിക്കാരും ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി. ബർമയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ബംഗ്ലാദേശിൽ നിന്നും അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ മുസ്ലിം ആളുകൾ മീൻപിടുത്തത്തിന് വേണ്ടി ബർമയിലേക്ക് എത്തിയിരുന്നു. അന്ന് തന്നെ അവരവിടെ തീരദേശങ്ങളിൽ, നമുക്ക് ഇന്നിപ്പോൾ കേരളത്തിൻ്റെ തീരദേശങ്ങളിൽ ഒരുപാട് മീൻപിടുത്തക്കാർ ജീവിക്കുന്നത് പോലെ അവരും അവിടെ കോളനി പോലെ ഉണ്ടാക്കി അവരവിടെ താമസിച്ചു തുടങ്ങി. കാലങ്ങളായി. ഇന്നത്തെ ബർമയല്ല, അന്ന് പഴയ കാലത്ത്, ഇന്നിപ്പോൾ അവിടെയുള്ള ബുദ്ധിസ്റ്റുകൾ വരുന്നതിനും എത്രയോ മുൻപ് അവിടെ താമസിച്ചിരുന്ന ആളുകളാണ് രോഹിംഗ്യൻ മുസ്ലിംസ്. അപ്പോൾ അവർ ഒരു ഒട്ടുമിക്ക സ്ഥലങ്ങളും അന്ന് ബർമ്മ ഇത്രയൊന്നും പുരോഗമിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതിൻ്റെ പ്രതാപമൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും ഈ ആളുകൾ അവിടെ ഒരു അവിടുത്തെ ജനസംഖ്യയുടെ പകുതിയിലേറെ ഉണ്ടായിരുന്ന സമയത്ത് ബുദ്ധമതത്തിൻ്റെ വരവോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് ബുദ്ധമതത്തിലേക്ക് മാറുകയും അവർ അവിടെ ഈ ബുദ്ധിസ്റ്റുകളും അതുപോലെ ഈ മുസ്ലിംസും അവിടുത്തെ മറ്റ് മതസ്ഥരും ക്രിസ്ത്യൻസും ഒക്കെ വളരെ സൗഹാർദ്ദത്തോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു സ്ഥലമായിരുന്നു ബർമ്മ. അന്ന് ഏറ്റവും പ്രതാപമുള്ള, ഇന്നത്തെ ദുബൈയേക്കാളും ഇന്നത്തെ അറേബ്യൻ കൺട്രികളെക്കാളും ഖത്തറിനേക്കാളും ഒക്കെ ശ്രീലങ്കയെക്കാളും ഒക്കെ വളരെ പുരോഗതി പ്രാപിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ബർമ്മ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ബർമ്മയിൽ കച്ചവടത്തിനും അതുപോലെ ബർമ്മയിലെ മറ്റ് ജോലിക്കും ഒക്കെ ആയിട്ട് പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ബർമ്മയുടെ പ്രതാപം അസ്തമിച്ചതിന് ശേഷമാണ് ആളുകൾ ശ്രീലങ്കയിലേക്ക് പോകാൻ തുടങ്ങിയത്. അതിനും ശേഷമാണ് ആളുകൾ ഗൾഫ് കൺട്രികളിലേക്ക് പോകാനും എല്ലാ പ്രതാപങ്ങളും ഗൾഫിന് ലഭിക്കാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ ഈ ബർമ്മയിലെ രോഹിംഗ്യൻ മുസ്ലിംസും അതുപോലെ അവിടുത്തെ ബുദ്ധിസ്റ്റുകളും ക്രിസ്ത്യാനികളും ഒക്കെ വളരെ സൗഹാർദ്ദപരമായി ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നാണ്, ആ സമയത്താണ് ബർമ്മയ്ക്ക് ഏറ്റവും പ്രതാപം ഉണ്ടായത്. പിന്നീട് എന്തോ കാരണം കൊണ്ട് ബുദ്ധിസ്റ്റുകളും അവിടുത്തെ മുസ്ലിം രോഹിംഗ്യൻ മുസ്ലിംസും തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാൻ തുടങ്ങി. പിന്നീട് ഈ രോഹിംഗ്യൻ മുസ്ലിംസിന് അവിടുത്തെ സി എയോ അതുപോലെ എൻ ആർ സി അതുപോലുള്ള കാര്യങ്ങളൊക്കെ പാസ്സാക്കിയതിന് ശേഷം അവർക്ക് വോട്ടവകാശം ഇല്ല എന്നുള്ള രീതിയിൽ ആക്കി. അവർക്ക് റേഷൻ കാർഡോ അവർക്ക് സ്കൂളിൽ പഠിക്കാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ അവരെ ഒരു രാജ്യത്തെ രണ്ടാം തരത്തിലുള്ള പൗരന്മാരാക്കി മാറ്റി അവരെ. പിന്നീട് അവർ പ്രത്യേകിച്ചും പറയേണ്ട കാര്യമില്ലല്ലോ, ഒരു രാജ്യത്ത് രണ്ട് തരം പൗരന്മാരുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവർക്കിടയിലൊരു സ്പർദ്ധ, അവർക്കിടയിൽ സമരങ്ങളുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ആ സമരങ്ങൾ ചെറുതായി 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 പിന്നെ പിന്നീട് കുറേശ്ശെ വലുതായി അവസാനം അതൊരു ലഹളയുടെ വക്കിലേക്ക് എത്തുകയും ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിനെ ആക്രമിക്കുന്ന ഘട്ടം വരെ എത്തുകയും അങ്ങനെ ചില മരണങ്ങളുണ്ടാവുകയും ആ മരണങ്ങളുടെ ചുവട് പിടിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ തന്നെ പൊട്ടിപ്പുറപ്പെടുകയും ഒരുപാട് രോഹിംഗ്യൻ മുസ്ലിംസിൻ്റെ കുടിലുകളും വീടുകളും ഒക്കെ കത്തിച്ച് നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തിരിച്ചങ്ങോട്ടും ബുദ്ധിസ്റ്റുകളുടെ ഭാഗത്തേക്കും ഇവരും ആക്രമിച്ചിരുന്നു. കാരണം ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അങ്ങോട്ടും ആക്രമിക്കുക, പ്രതിരോധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ബുദ്ധിസ്റ്റുകൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, മുസ്ലിംസിനും ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ആ നഷ്ടങ്ങളിൽ അവർ വേറെ വേറെ ആയി മാറി. പിന്നീട് വന്ന ഭരണങ്ങളും പിന്നീട് വന്ന ആളുകളൊക്കെ എന്തുകൊണ്ടൊക്കെയോ രോഹിംഗ്യൻ മുസ്ലിംസിന് എതിരായിരുന്നു. അങ്ങനെ അവിടെയുള്ള ഈ യുദ്ധത്തിനോടും മൽപ്പിടുത്തത്തിനോടും ഒന്നും താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളും ചെറുപ്പക്കാരും ഒക്കെ രാജ്യം വിടാൻ തുടങ്ങി. അവർ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് ചേക്കേറി. കുറേ പേര് ഇന്ത്യയിലുണ്ട്, അതുപോലെ ശ്രീലങ്കയിലുണ്ട്, ദുബായിലുണ്ട്, സൗദിയിലുണ്ട്. എല്ലാ രാജ്യങ്ങളിലും രോഹിംഗ്യൻ മുസ്ലിംസ് ഒരു വലിയ വിഭാഗം പരദേശികളായി, അഭയാർത്ഥികളായി മാറുകയാണ് ഉണ്ടായത്. അവരുടെ നാട്ടിലുള്ള വലിയ വീടുകളും സ്വത്തുക്കളും അവർക്കൊരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ ഉപേക്ഷിച്ച് ജീവൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അഭയാർത്ഥികളായി കുറേ പേര് ഇന്ത്യയിലും ഇപ്പോഴും ഉണ്ട്. ഹൈദരാബാദിലും ഡൽഹിയിലും അതുപോലെ കാശ്മീരിലും ഒക്കെ ഇവരുണ്ട്. അപ്പോൾ ഇന്ന് അവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് അവിടുത്തെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്തു. അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് പുറം ലോകം അറിയാതിരിക്കാൻ കൂടി ആയിരിക്കണം അങ്ങനെ ചെയ്തത്. അതുപോലെ ഫോൺ വിളിക്കാനും ഉള്ള അവസരം അവർക്ക് നഷ്ടപ്പെടുത്തി. പുറത്തേക്ക് ഫോൺ ചെയ്യാനും അതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് ഫോൺ വരാനുമുള്ള അവസരം സിം കാർഡുകളൊക്കെ ബർമയിൽ നിന്നെടുത്ത സിം കാർഡുകളൊക്കെ അവർ ബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ നാല് മാസത്തിന് ശേഷം ഇന്നലെ ഒരാൾക്ക് ഒരു ബംഗ്ലാദേശിലെ ഒരു സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അവിടുന്ന് ഒരു കോള് എന്നെ വിളിച്ച ആൾക്ക് വിളിക്കാൻ സാധിച്ചു. അപ്പോൾ അവിടുത്തെ വിവരങ്ങൾ അറിഞ്ഞത് ഇങ്ങനെയാണ്. അവിടുത്തെ ബുദ്ധിസ്റ്റുകൾ തന്നെ രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞ് പരസ്പരം യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിനിടയ്ക്ക് ഒരുപാട് ബുദ്ധിസ്റ്റുകളും ഒരുപാട് മുസ്ലിംസും ഒരുപാട് പട്ടാളക്കാരും ഒക്കെ മരണപ്പെട്ടു. അതിനുശേഷം അവിടുത്തെ പട്ടാളത്തിൻ്റെ ഒരു വിഭാഗം അതുപോലെ അവർ തോൽവി അടയുകയും ഒരു വിഭാഗവും കുറേ ബുദ്ധിസ്റ്റുകളും ആണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിലാണ് ഇപ്പോഴത്തെ ഭരണം. അതും ഒരു പ്രത്യേക തരം ഭരണം. അതായത് ഓരോ രോഹിംഗ്യൻ മുസ്ലിംസിൻ്റെ വീടുകളിൽ വന്ന് അവരോട് പറയുന്നത് ഞങ്ങളുടെ സ്വത്താണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം. അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും എടുക്കാനുള്ള അവസരം പോലും നിഷേധിച്ചുകൊണ്ട് ആരെങ്കിലും എതിർത്താൽ അവരെ വധിച്ചു കളയുകയും പോവാൻ തോന്ന പോവാൻ അവർ പോവാൻ പറയുമ്പോൾ പോവാൻ അനുസരിച്ച ആളുകൾക്ക് അവരിട്ട ആ ഡ്രസ്സ് മാത്രം ഇട്ടുകൊണ്ട് അവർക്ക് വീട് വിട്ട് എവിടേക്കെങ്കിലും പോവാം. അവർ കുറേ പേര് കാടുകളിലും പാടങ്ങളിലും കുറേ പേര് മരണപ്പെട്ടു. വയസ്സായ ആളുകളൊക്കെ യാത്രയിൽ ഓടി പോകുന്നതിൻ്റെ ഇടയിൽ മരിച്ചു. അങ്ങനെ മരണത്തിൻ്റെ ഒരു ശ്മശാന ഭൂമിയായി മാറിയിരിക്കുകയാണ് ഇന്ന് ബർമ്മ. ഇത് ലോകത്തിന് അറിയിക്കാൻ ഒരു പക്ഷേ സർവശക്തനായ നാഥൻ എന്നെയായിരിക്കും നിയോഗിച്ചിട്ടുണ്ടാവുക. ഞാനത് നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിൻ്റെ ഇതിൽ വരുന്ന എല്ലാ ഭവിഷ്യത്തുകളും ഞാൻ അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ലോകത്തിൽ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുണ്ട്, ഭീകരന്മാരുണ്ട് എന്ന് പറയണു. അങ്ങനെ പല ആളുകളുണ്ട്. അങ്ങനെ ഭീകരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇവരെയല്ലേ സഹായിക്കേണ്ടത്. അതേപോലെ ഒരുപാട് നേതാക്കന്മാർ നമുക്ക് ഈ ഒരു മുസ്ലിം സംഘടനകൾ, ഒരുപാട് മുസ്ലിം രാജ്യങ്ങൾ, രാജാക്കന്മാർ, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു വിഭാഗം മുസ്ലിംസ്, പാവപ്പെട്ട മുസ്ലിംസ്, ഇതിപ്പോൾ ഞാനൊരു വർഗീയം പറയല്ല, അവിടെ ഉള്ള സ്ഥിതി ഞാൻ പറയാണ്. അവർ എല്ലാ വീടുകളും, ബർമയിലുള്ള എല്ലാ മുസ്ലിം വീടുകളും കാലിയാക്കി അവിടെ അവിടെയുള്ള ബുദ്ധിസ്റ്റുകൾ കയറി താമസിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇത്രയാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അതിനപ്പുറം എന്തൊക്കെ അവിടെ നടന്നിട്ടുണ്ടാവും, അവിടുത്തെ സ്ത്രീകൾക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, കുട്ടികൾക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം, ചെറുപ്പക്കാരെ മുഴുവൻ അവർ മുൻപേ കൂട്ടി എതിർക്കാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരെ മുഴുവൻ ജയിലിലടച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജയിലിനകത്ത് എന്ത് സംഭവിച്ചു, അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ, മരിച്ചു, അവരെ കൈയും കാലും പുറകിലോട്ട് കെട്ടിയിട്ടാണ് അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. ആ കാഴ്ചകൾ ഇവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് കൈയും പുറകിലോട്ട് കെട്ടി കുനിഞ്ഞിരുന്നു കൊണ്ട് ആണ് അവരെ വണ്ടിയിലേക്ക് കൊണ്ടുപോണത്. ആ കൊണ്ടുപോയ ഒരാളെപ്പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. അവരെന്താണ് ചെയ്യുന്നത്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് അവരെ ജയിലിലിട്ടിരിക്കുന്നത്, അവരെ ഇനി കൊന്നുകളഞ്ഞോ, ഒന്നും അറിയില്ല. ആ ഒരു സ്ഥിതിയാണ്. എന്തായാലും ഇത് ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് അധികാരികളിലേക്ക് എത്തണം. നമ്മുടെ മോദിജിയൊക്കെ ഇതിനെപ്പറ്റി ചോദിക്കണം അവിടെ ചെന്ന്, അല്ലെങ്കിൽ ഈ ബർമയിൽ എന്താണ് ആഭ്യന്തര പ്രശ്നം, അവിടെ എന്താണ് അവർക്ക് ആവശ്യം, അത് ഒന്ന് അറിഞ്ഞ് പരസ്പരമുള്ള യുദ്ധം ഒഴിവാക്കി അവിടെയുള്ള ഈ കൂട്ടക്കൊലകൾ അവസാനിപ്പിച്ച് രക്തം ചിന്തുന്ന അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മുഴുവനും നശിപ്പിക്കുന്ന ഈ രീതി അതൊരു മനുഷ്യാവകാശ സംഘടനകളോ ആരെങ്കിലും അത് ഏറ്റെടുത്ത് ഒന്ന് പോയി നോക്കണം. അവിടെ പോയി നോക്കാൻ ഞാനും തയ്യാറാണ്. എനിക്ക് പോകാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ നിജസ്ഥിതികൾ നിങ്ങളെ അറിയിക്കാനും തയ്യാറാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇവിടെയും രോഹിംഗ്യൻ അഭയാർത്ഥികൾ ഒരുപാടുണ്ട്. അവരെ നമ്മൾ ഉപദ്രവിക്കാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പരമാവധി ശ്രമിക്കണം. മറ്റുള്ള രാജ്യങ്ങളും ഇതുപോലെ രോഹിംഗ്യൻ അഭയാർത്ഥികൾ അല്ലെങ്കിൽ ബർമയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ സങ്കടകരമായ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, കുറേ ആളുകൾ അവിടുന്ന് രക്ഷപ്പെട്ട് തോണിയിലും മീൻപിടുത്ത ബോട്ടുകളിലുമൊക്കെ ആയിട്ട് രക്ഷപ്പെട്ട് ബംഗ്ലാദേശിലേക്ക്, ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലേക്ക് എത്തിയപ്പോൾ അവിടെയുള്ള മിലിറ്ററിക്കാരും ബംഗ്ലാദേശ് ഭരണാധികാരികളും അവരെ തടയുകയും അവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു എന്നുകൂടി അറിയുമ്പോൾ ഇതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവും. ഒരു രാജ്യത്ത് ഭീകരമായ രീതിയിൽ അവരെ കൊന്നുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് അവർ പുറത്തേക്ക് വന്ന് ബംഗ്ലാദേശിനോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ പോലുള്ള അതിർത്തികളിൽ വന്ന് അവർ അഭയാർത്ഥികളായി ഞങ്ങളിങ്ങോട്ട് കടന്നോട്ടെ എന്ന് പറയുമ്പോൾ അതിർത്തി രക്ഷാസേന അവർക്ക് നേരെ വെടിയുതിർക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയാണ്. ഇതൊന്നും ന്യൂസുകൾ പുറത്തു വരില്ല, ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല, ആരും ഇതിനെക്കുറിച്ച് പറയില്ല. പക്ഷേ ഞാനിത് പറയുകയാണ്, ഉള്ള സത്യം നിങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇതിനു വേണ്ടി നമ്മൾ ഇതിന് പകരം ഒരു യുദ്ധം ചെയ്യണമെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. അവരെ പാവപ്പെട്ട ആ അഭയാർത്ഥികളെ അല്ലെങ്കിൽ ആ രോഹിംഗ്യൻ മുസ്ലിംസിനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ടെങ്കിലും നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ അത് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സർവശക്തനായ നാഥൻ നന്മകൾ മാത്രം, സമാധാനം ഈ ലോകത്തിലെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന ആശംസകളോടെ അസ്സലാമു അലൈക്കും.